ഒട്ടുമിക്ക വീടുകളിലും ബാത്റൂമിൻ്റെ സൈഡിൽ ഇങ്ങനെ ഡാംനെസ് കാണും. അത് ജസ്റ്റ് പെയിൻറ്റ് ചീവിക്കളഞ്ഞ് രണ്ടാമത് പെയിൻ്റ് അടിക്കും. പിന്നെ ഒരു രണ്ട് മാസം കഴിഞ്ഞാൽ പിന്നെ ഈ അവസ്ഥ വരും. ശരിക്കും അതിൻ്റെ കാരണം കിടക്കുന്നത് ബാത്റൂമിൻ്റെ അകത്താണ്. അത് വെള്ളം വന്ന സ്ഥലം അത് കൃത്യമായിട്ട് അത് കണ്ടെത്തി അത് വേണ്ട പോലെ ക്ലിയർ ചെയ്താൽ ഈ പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ അത് ചെയ്യണതും ചെയ്യാ അത് കഴിഞ്ഞിട്ടുള്ള ഫോട്ടോസ് ഞാൻ ഇടുന്നുണ്ട്. ഈ സെയിം വർക്ക് ചെയ്താൽ പിന്നെ ആ വെള്ളത്തിൻ്റെ പ്രശ്നം മാറും. നമ്മുടെ വർക്ക് കഴിഞ്ഞ ഒരു നാൽപ്പത്തിയഞ്ച് ദിവസം കഴിയുമ്പോൾ ഭിത്തി ഡ്രൈ ആവും. അത് കഴിഞ്ഞ് പെയിൻറ്റ് ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ ചെയ്താൽ പിന്നെ ആ ആ ഭിത്തി പെയിൻറ്റ് ഇതുപോലെ പൊള്ളച്ച് പോകില്ല. ഈ സെയിം വർക്ക് ആയിരിക്കും എല്ലായിടത്തും ചെയ്യണത്. അപ്പോൾ താല്പര്യമുള്ള താല്പര്യമുള്ളവർക്ക് ഞാൻ കോൺടാക്ട് നമ്പർ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഒന്ന് അറിയിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ എക്സ്പെർട്ട് ടീം വന്നിട്ട് വിസിറ്റ് ചെയ്തിട്ട് അത് ക്ലിയറായിട്ട് ചെയ്തു തരും. ഓക്കെ.